നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒരു വശത്ത് പരാതിക്കാരി, മറുവശത്ത് ഫെനി നൈനാൻ. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഏറ്റവും ചങ്ക് ബ്രോ കളത്തിലിറങ്ങി നേരിട്ട് യുദ്ധം നയിക്കുന്ന കാഴ്ചയാണ് കേരളത്തിന് മുന്നിൽ. ഫെനി നൈനാൻ അതിജീവിതയെ വെല്ലുവിളിക്കുന്നു. ഫെനി നൈനാന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് അതിജീവിത ഇന്ന് കളത്തിലിറങ്ങിയത്. അതിജീവിതയുടെ ശബ്ദരേഖയിൽ എല്ലാം വ്യക്തം. എന്തുകൊണ്ടാണ് ഫെനിയെ താൻ ബന്ധപ്പെട്ടത് എന്നും രാഹുൽ മാങ്കൂട്ടവുമായി തനിക്ക് മൂന്ന് മണിക്കൂർ സമയം സ്വകാര്യ സംഭാഷണത്തിന് വേണമെന്ന് എന്തുകൊണ്ട് ആവശ്യപ്പെട്ടുവെന്നും പരാതിക്കാരി ഇന്ന് ശബ്ദരേഖയിലൂടെ കേരളത്തെ അറിയിച്ചു. എന്നാൽ മറുവശത്ത് കട്ടയ്ക്ക് നിൽക്കുന്ന ഫെനി, ഫെനിക്കെതിരെ അതിജീവിതയ്ക്കെതിരെ സൈബർ അധിക്ഷേപം നടത്തി എന്ന കേസ് രജിസ്റ്റർ ചെയ്ത അവസ്ഥയിലാണ്. എപ്പോൾ വേണമെങ്കിലും ഫെനിയെ കസ്റ്റഡിയിലെടുക്കും എന്ന് പോലീസ് ഭയപ്പെടുത്തുന്നു. കേസെടുത്താലും അറസ്റ്റ് ചെയ്താലും താൻ പറയാനുള്ളത് പറയും. ഇനിയും സത്യങ്ങൾ തുറന്നു പറയും. രാഹുൽ മാങ്കൂട്ടവും പരാതിക്കാരിയും തമ്മിലുള്ള യഥാർത്ഥ വസ്തുതകൾ അവർ ജാനുമായി നടത്തിയ ചാറ്റുകളിലുണ്ട് എന്ന് ഫെനിയുടെ വെളിപ്പെടുത്തൽ. ആ ചാറ്റുകൾ ഭദ്രമായി ശാസ്തമംഗലം അജിത്ത് എന്ന അഭിഭാഷകന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഫെനി എല്ലാറ്റിനുമൊടുവിൽ ഫേസ്ബുക്കിൽ കുറിച്ചതിങ്ങനെ: എനിക്കെതിരെ പത്തനംതിട്ട സൈബർ പോലീസ് കേസെടുത്തിരിക്കുന്നു. പരാതിക്കാരിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി അശ്ലീല ചുവയുള്ള സന്ദേശങ്ങൾ പോസ്റ്റ് ചെയ്തു എന്നൊക്കെയാണ് കേസ്. ജാമ്യമില്ലാത്ത വകുപ്പുകളും എഫ് ഐ ആറിലുണ്ട്. എന്റെ പോസ്റ്റുകൾ വായിച്ചവർക്ക് മനസ്സിലാകും ഞാൻ പരാതിക്കാരിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുകയോ അവരെപ്പറ്റി അശ്ലീല പരാമർശം നടത്തുകയോ ചെയ്തിട്ടില്ല. കേസ് വന്നതുകൊണ്ട് പിന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് രാഷ്ട്രീയ വേട്ടയാടലാണ്. ഇന്നലെ ഞാനിട്ട പോസ്റ്റിൽ പരാമർശിച്ചതുപോലെ കേസിനെ നേരിടും. ജാമ്യത്തിനായി കോടതിയെ സമീപിക്കും. എഫ് ഐ ആറിന്റെ നിയമസാധുതയെ ചോദ്യം ചെയ്ത് ഹൈക്കോടതിയെ സമീപിക്കും. തലയും വാലുമില്ലാത്ത ചാറ്റുകളല്ല ഞാൻ പുറത്തുവിട്ടത്. അവരുമായി ആദ്യം മുതൽ സംസാരിക്കുന്ന ചാറ്റുകൾ കൈവശമുണ്ട്. അതെല്ലാം Sasthamangalam Ajith sir, advocate Shekhar sir എന്നിവരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ചാനലിൽ ഇന്ന് പരാതിക്കാരി പുറത്തുവിട്ട ശബ്ദ സന്ദേശത്തിൽ എന്നോട് സ്നേഹത്തോടെ പറഞ്ഞതുപോലെ ഫെനി നൈനാൻ പേടിച്ചിട്ടുമില്ല, പിന്നോട്ടുമില്ല. ഫെനിയെക്കുറിച്ച് ലിജോ എറയിൽ എഴുതിയ ഒരു കുറിപ്പ് ഫെനി ഇന്ന് തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ചു. രാഹുൽ നിയമത്തിന് മുന്നിൽ തെറ്റുകാരനാണോ അല്ലയോ എന്നതൊക്കെ നിയമവും കാലവും തെളിയിക്കട്ടെ. പക്ഷെ മോനെ ഫെനി, കഷ്ടകാലത്തിന്റെ ലക്ഷണം കാണുമ്പോഴേ ഇട്ടിട്ട് ഓടിപ്പോകുന്ന ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമുള്ള ഈ കാലത്ത് നിന്നെ പോലെ ഒരു സുഹൃത്ത് അയാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം തന്നെയാണ്. നിലനിൽപ്പല്ല നിലപാടെന്ന് കാണിച്ചു തന്നവൻ. ഫെനിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് ഒരു മണിക്കൂറിൽ ലഭിച്ചത് ഏഴായിരത്തി അഞ്ഞൂറിലധികം ലൈക്കുകൾ, ആയിരത്തി ഒരുന്നൂറിലേറെ പിന്തുണ അറിയിച്ചുകൊണ്ടുള്ള കമൻറ്റുകൾ, ഇരുന്നൂറ്റി പത്തോളം ഷെയറുകൾ. സമൂഹ മാധ്യമങ്ങളിൽ മിന്നിക്കുകയാണ് ഫെന്നി നൈനാൻ. ധൈര്യമായി മുന്നോട്ട് പോവുക എന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ഉപദേശിക്കുന്നു. ഇവിടെ കോടതിയും നിയമവ്യവസ്ഥയുമുണ്ട്. ഫെന്നി നൈനാൻ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയപ്പോൾ അതിനെതിരെ സൈബർ അധിക്ഷേപത്തിന് ഫെനിയുടെ പേർക്കെടുത്ത കേസാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ തീപിടിക്കാൻ കാരണമാകുന്നത്. ഒരു തരത്തിലും രാഹുലിന്റെ വ്യക്തിപരമായ ചെയ്തികളെ അനുകൂലിക്കുന്നില്ല. എന്നാൽ മറുവശത്ത് ഭരണകൂട വേട്ടയെ കണ്ടില്ല എന്ന് നടിക്കാൻ യഥാർത്ഥ മാധ്യമപ്രവർത്തകർക്ക് കേരളത്തിൽ കഴിയില്ല. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ സജീവമാണ് ഫെനി നൈനാൻ. ഇപ്പോൾ ഫെനിക്കെതിരെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ പോലീസ് തയ്യാറാക്കിയ പ്രഥമ വിവര റിപ്പോർട്ടിലെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുമ്പോൾ ഒരു കാര്യം വ്യക്തമാകുന്നു: പച്ചക്കള്ളമാണ് പോലീസ് എഫ് ഐ ആറിൽ നിരത്തിയിരിക്കുന്നത്. ഈ കേസിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി അശ്ലീല പരാമർശങ്ങൾ നടത്തി എന്നൊക്കെയാണ് അതിൽ പ്രധാനം. ഈ ആരോപണങ്ങൾ പച്ചക്കള്ളമാണ് എന്ന് സമൂഹ മാധ്യമങ്ങൾ പച്ചക്കെഴുതുന്നു. ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന ഒരു പീഡനക്കേസിലെ അതിജീവിതയുടെ പേരും മറ്റ് തിരിച്ചറിയൽ വിവരങ്ങളും പ്രതി തന്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ വഴി പരസ്യപ്പെടുത്തിയെന്നാണ്. അതിജീവിതയുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള അശ്ലീലമായ ലൈംഗിക ചുവയുള്ള പരാമർശങ്ങൾ ഫേസ്ബുക്ക് സ്റ്റോറിയായി പ്രചരിപ്പിച്ചു. ഭാരതീയ ന്യായ സംഹിത ബി എൻ എസ് സെക്ഷൻ അറുപത്തിനാല് മുതൽ എഴുപത്തിയൊന്ന് വരെയുള്ള കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട അതിജീവിതയുടെ വിവരങ്ങൾ പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്ന നിയമം ലംഘിച്ചുവെന്നാണ് F I R. Pathanamthitta cyber crime police station sub inspector Nitin ആറാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവി മുഖേന ലഭിച്ച സ്ക്രീൻഷോട്ടുകളും you are എല്ലുകളുമൊക്കെ പരിശോധിച്ചതിന് ശേഷമാണ് നടപടിയെന്ന് എഫ് ഐ ആറിൽ വിവരിക്കുന്നു. ഡിജിറ്റൽ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് മുന്നോട്ടു പോകുന്നത് എന്നാണ് പോലീസിന്റെ വാദം. എന്നാൽ മറുവശത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഭയപ്പെടുത്താനുള്ള പോലീസിന്റെയും ഭരണകൂടത്തിന്റെയും ആസൂത്രിത നീക്കമെന്നാണ് ഫെനി നൈനാൻ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. പച്ചക്കള്ളങ്ങൾ കോടതിയിൽ പൊളിക്കും എന്ന് ഫെനി വെല്ലുവിളിക്കുന്നു. ഇതിലൊന്നും പേടിക്കില്ല എന്നാണ് ഇന്ന് രാവിലെ അതിജീവിത മാധ്യമങ്ങൾക്ക് നൽകിയ ഒരു ശബ്ദരേഖയിൽ പറയുന്നത്. ഫെനിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ശബ്ദരേഖയിൽ അതിജീവിത ഉയർത്തിയിരുന്നു. ഇതിനെതിരെ കട്ടയ്ക്ക് നിൽക്കുന്നു മറുവശത്ത് ഫെനി. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ താൻ രണ്ട് മാസങ്ങൾക്ക് മുൻപ് ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നുവെന്ന് അതിജീവിത വ്യക്തമാക്കി. തന്റെ ഉള്ളിൽ വളർന്ന കുഞ്ഞിന്റെ പിതാവ് എന്ന പരിഗണന അദ്ദേഹത്തിന് കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ വൈകാരികമായ ഒരു അടുപ്പം തനിക്ക് രാഹുലിനോടുണ്ടായിരുന്നുവെന്നാണ് അതിജീവിത വ്യക്തമാക്കുന്നത്. രാഹുലിനെ നേരിൽ കണ്ട് ഒരു ക്ലോഷർ സംസാരിക്കാൻ ആഗ്രഹിച്ചു. താനുമായുള്ള ബന്ധം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ക്ലോഷർ എന്ന വാക്കുകൊണ്ട് അതിജീവിത ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി രാഹുലിനെ ബന്ധപ്പെട്ടു. അടൂരിലേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് വിഷം വാങ്ങിത്തരുന്നതാണ് അതിനേക്കാൾ നല്ലതെന്ന് രാഹുൽ തന്നോട് പറഞ്ഞു. അടൂരിലെ വീട്ടിൽ അമ്മയും സഹോദരിയുമുള്ള കാര്യം രാഹുൽ ഓർമ്മപ്പെടുത്തി. പാലക്കാട്ട് വെച്ച് കാണാം എന്നായിരുന്നു രാഹുൽ പറഞ്ഞത്. താൻ രാഹുലിനെ കാണാൻ പാലക്കാടെത്തി. എന്നാൽ തന്നെ അവിടെയും ഇവിടെയുമൊക്കെ നിർത്തുകയല്ലാതെ രാഹുൽ കാണാൻ കൂട്ടാക്കിയില്ല എന്ന് യുവതി പറയുന്നു. താൻ ഫോൺ വിളിക്കുമ്പോൾ മറ്റുള്ളവർ ഫോൺ എടുത്തു.
ഓരോ ഒഴുക്കഴിവുകൾ പറഞ്ഞു. തന്നെ കാണാൻ രാഹുൽ കൂട്ടാക്കുന്നില്ലെന്നും തന്നെ വട്ടം കറക്കുകയാണ് എന്നും തനിക്ക് ബോധ്യപ്പെട്ടുവെന്നാണ് അതിജീവിത പറയുന്നത്. ഇൻസ്റ്റാഗ്രാമിലൂടെ ഫെനിയെ പരിചയപ്പെട്ടു. ഫെനിയോട് കാര്യങ്ങൾ പറഞ്ഞു. ഫെനി തന്ന ഉറപ്പിലാണ് താൻ രാഹുലുമായി ബന്ധം തുടർന്നത് എന്നതാണ് അതിജീവിതയുടെ വിശദീകരണം. രാഹുലിന് മറ്റു പെൺകുട്ടികളുമായി ബന്ധമില്ല എന്ന് ഫെനി തന്നെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. എന്നാൽ കഴിഞ്ഞ ഓഗസ്റ്റിൽ ചില ആരോപണങ്ങൾ പുറത്തു വന്നപ്പോൾ താൻ രാഹുലിനെ സംശയിച്ചു. ഇക്കാര്യങ്ങൾ ഫെനിയെ വിളിച്ചു ചോദിച്ചു. ഇതൊക്കെ രാഷ്ട്രീയ നാടകമാണ് എന്നതായിരുന്നു ഫെനിയുടെ വിശദീകരണം. എന്നാൽ എല്ലാം പറഞ്ഞവസാനിപ്പിക്കാൻ താൻ ഒരു മൂന്ന് മണിക്കൂർ രാഹുലിനോട് ആവശ്യപ്പെട്ടു. കാണാമെന്ന് പറഞ്ഞ് രാഹുൽ തന്നെ വട്ടം കറക്കി. ഫെനി ചാറ്റുകൾ പുറത്തുവിട്ടത് തന്നെ അധിക്ഷേപിക്കാനാണ് എന്ന് അതിജീവിത. ഇവിടെയാണ് ഫെനിയുടെ ചില വാദങ്ങൾ കൂടി നമ്മൾ കേൾക്കേണ്ടത്. ചാറ്റുകൾ പുറത്തുവിട്ടത് സംബന്ധിച്ച് ഫെനി മറ്റൊരാരോപണമാണ് ഉയർത്തുന്നത്. ആദ്യഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടവും ചില പരാതിക്കാരികളും തമ്മിലുള്ള ചാറ്റുകൾ പുറത്തുവിട്ട മാധ്യമങ്ങൾക്കെതിരെ എന്തുകൊണ്ട് കേസെടുത്തില്ല എന്ന ചോദ്യം മറുവശത്ത് ഫെനി ഉയർത്തുന്നു. മൂന്ന് മാസങ്ങൾക്ക് മുൻപ് താൻ ഫെനിയുമായി നടത്തിയ ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകളാണ് ഫെനി നൈനാൻ പുറത്തുവിട്ടത് എന്ന് അതിജീവിത പറയുന്നു. ഇത് സൈബർ ആക്രമണത്തിന് തന്നെ ഇട്ടുകൊടുക്കാൻ വേണ്ടിയാണ്. താൻ മൂന്ന് മണിക്കൂർ ആവശ്യപ്പെട്ടത് ഫിസിക്കൽ കോണ്ടാക്റ്റിനല്ല. തനിക്ക് ചില കാര്യങ്ങൾ സ്വകാര്യമായി രാഹുലിനോട് പറയാനുണ്ടായിരുന്നു. ഒരു വർഷമായി ഫെനിയുമായി തനിക്ക് സൗഹൃദവും സംഭാഷണവും ചാറ്റുമുണ്ടായിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിലൂടെ സന്ദേശം അയച്ചാണ് താൻ ഫെനിയെ പരിചയപ്പെട്ടത്. എൻ്റെ സഹോദരനെ പോലെയായിരുന്നു തനിക്ക് ഫെനിയെന്ന് അതിജീവിത പറയുന്നു. പതിനേഴ് മിനിറ്റ് ദൈർഘ്യമുള്ള വളരെ നീണ്ട ശബ്ദ സന്ദേശമാണ് അതിജീവിത പുറത്തുവിട്ടത്. എന്നെ അധിക്ഷേപിക്കണം, വ്യക്തിഹത്യ നടത്തണം, സ്ലട്ട് ഷേമിംഗ് നടത്തണം, സൈബർ ബുള്ളിംഗ് നടത്തണം. ഇനി മുന്നോട്ട് വരാനിരിക്കുന്ന കുട്ടികളെയും കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും പെൺകുട്ടികളെയും എല്ലാം ഇത് കാണിച്ച് പേടിപ്പിക്കണം, അവരെ നിശബ്ദരാക്കണം എന്നുദ്ദേശിച്ചുകൊണ്ട് മാത്രം ഫെനി പുറത്തുവിട്ട കുറച്ച് സ്ക്രീൻഷോട്ടുകളും പോസ്റ്ററുകളും. ഫെനിയെ പരിചയപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ. അന്നു തൊട്ട് ഇരുപത്തിയഞ്ച് നവംബർ വരെ ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കൾ. ഫെനിയെ ഞാൻ അനിയനെ പോലെ കണ്ടു. എനിക്ക് കുഞ്ഞിനെ നഷ്ടപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം. ഒരു മനുഷ്യനെ എത്രത്തോളം മാനസികമായും ശാരീരികമായും തളർത്താമോ അതെല്ലാം അനുഭവിച്ചാണ് എനിക്കെൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടത്. ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും ഞാൻ തകർന്നിരുന്ന സമയത്താണ് ഫെനി ഇൻസ്റ്റാഗ്രാമിലൂടെ എന്നെ പരിചയപ്പെടുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടുത്ത സുഹൃത്തെന്ന് ഫെനി പരിചയപ്പെടുത്തി. ചൂരൽമല ഫണ്ടിങ്ങിൻ്റെ കൂപ്പൺ ചലഞ്ചിനെ കുറിച്ച് അയാൾ ആദ്യം സംസാരിച്ചു. കൂപ്പൺ എടുക്കണമെന്നും പറഞ്ഞു. എന്തു സംസാരിച്ചാലും രാഹുലിനെ കുറിച്ച് പറഞ്ഞ് ഫെനി അവസാനിപ്പിക്കും. അതുകൊണ്ട് രാഹുൽ കാര്യങ്ങളെല്ലാം ഫെനിയോട് പറഞ്ഞിട്ടുണ്ടാകും എന്ന് താൻ കരുതി. അതുകൂടി അറിയാൻ ഞാൻ ഫെനിയോട് സംസാരിച്ചു. സംസാരിച്ച് വളരെ അടുത്ത സുഹൃത്തുക്കളായി. ആ സമയത്ത് എനിക്ക് ശാരീരികമായി ബ്ലീഡിങ്ങും തളർച്ചയും മാനസികമായി ഡിപ്രഷനും ആങ്സൈറ്റിയും. എൻ്റെ അവസ്ഥ മോശമായിരുന്നു. ജോലിക്ക് പോകാൻ കഴിയാത്തതുകൊണ്ട് സാമ്പത്തിക പ്രതിസന്ധി, എല്ലാ രീതിയിലും ഒറ്റപ്പെട്ടു. ഇനി എന്ത് എന്ന് മനസ്സിലാകാത്ത അവസ്ഥ.
കുഞ്ഞിനെ നഷ്ടപ്പെട്ടതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ വിഷമം. കുഞ്ഞായിരുന്നു എൻ്റെ പ്രയോറിറ്റി. അതുകൊണ്ട് സൂയിസൈഡ് ടെൻഡൻസി വരെ എനിക്കുണ്ടായി. ഇക്കാര്യങ്ങൾ ആരോടെങ്കിലുമൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നി. രാഹുൽ എൻ്റെ ഗർഭം നിഷേധിച്ചതും എന്നെ ബ്ലോക്ക് ചെയ്തതും എന്നെ വേദനിപ്പിച്ചു. രാഹുലുമായി എനിക്ക് അതിഭീകരമായ ട്രോമ ബോണ്ട് ഉണ്ടായിരുന്നു. ഫെനിയുമായി സംസാരിച്ചപ്പോൾ ഫെനി എന്നെ ആശ്വസിപ്പിച്ചു, പോട്ടെ സാരമില്ല, ഇതാരോടും പറയരുത്. എൻ്റെ അവസ്ഥയിൽ രാഹുലിന് വേറെ ബന്ധങ്ങളുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. നിന്നെ ഒരു അനിയനെ പോലെ കാണുന്നു, നീ സത്യം പറയണം. നീ ചേച്ചിയെ പോലെ കണ്ട് രാഹുലിന് വേറെ വിവാഹാലോചന വരുന്നുണ്ടോ എന്നെന്നോട് സത്യം പറയണമെന്ന് ഞാൻ ഫെനിയോട് ആവശ്യപ്പെട്ടു. ബാക്കിയുള്ളവരൊക്കെ ഫാൻസ് മാത്രമാണ്, ശല്യമാണ് എന്ന് ഫെനി എന്നോട് പറഞ്ഞു. മറ്റു പെൺകുട്ടികളെയൊക്കെ രാഹുൽ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ് എന്ന് ഫെനി തന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. രാഹുലിന് കോടികളുടെ ബാധ്യതയുണ്ട് എന്നാണ് ഫെനി തന്നോട് പറഞ്ഞത്. ഭക്ഷണത്തിന് പോലും പണമില്ല എന്ന് ഫെനി പറഞ്ഞു. പാർട്ടി പ്രവർത്തകരുടെ ആശുപത്രി ചെലവ്, കല്യാണങ്ങൾ, മരണങ്ങൾ, ഇതിനെല്ലാം വേണ്ടി കയ്യിൽ നിന്നാണ് പണമെടുത്ത് കൊടുക്കുന്നത്. ഇതൊക്കെയാണ് ബാധ്യതയ്ക്ക് പിന്നിൽ. പാലക്കാട് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപൊരു സമരമുണ്ടായിരുന്നു. രാഹുലേട്ടൻ പൈസ ഇല്ലാതെ നട്ടം തിരിയുന്നു. തിരുവനന്തപുരം വന്നതാണ്, ഭക്ഷണം കഴിക്കാൻ പൈസയില്ല. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാണല്ലോ ഈ അവസ്ഥയിൽ. ഞാൻ സങ്കടത്തിൽ രാഹുലിൻ്റെ അക്കൗണ്ടിലേക്ക് പണമയച്ചു. അത് കിട്ടി എന്ന് ഉറപ്പുവരുത്തിയത് ഫെനി. തെരഞ്ഞെടുപ്പിന് ശേഷം രാഹുൽ വീണ്ടും ഇമോഷണലായി മാനിപ്പുലേറ്റ് ചെയ്തു. ഒന്നിച്ച് ജീവിക്കാം എന്നെന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അവരുടെ സാഹചര്യമനുസരിച്ച് ചൂഷണം ചെയ്യാനും മാനിപ്പുലേറ്റ് ചെയ്യാനും ഒത്തിരി കഴിവുള്ള വ്യക്തി. എനിക്കൊരു ഭാവി വാഗ്ദാനം ചെയ്ത് നമുക്കൊന്നിച്ച് ജീവിക്കണം, ഫ്ലാറ്റ് വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് വീണ്ടും രാഹുലിലേക്ക് എന്നെ എത്തിച്ചു. എല്ലാ കാര്യങ്ങളും ഫെനിയോട് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ ഇരുപത്തിയഞ്ച് നവംബർ വരെ വളരെ ചുരുക്കം ചില നേരങ്ങളിൽ മാത്രമേ ഫെനിയോട് സംസാരിക്കാതിരുന്നിട്ടുള്ളൂ. എല്ലാ ദിവസവും താൻ ഫെനിയോട് സംസാരിച്ചിരുന്നു എന്ന് യുവതി വ്യക്തമാക്കുന്നു. പിന്നീട് ഫെനിയോട് താൻ സംസാരിക്കുന്ന വിവരങ്ങൾ അറിഞ്ഞപ്പോൾ രാഹുൽ എന്നെ ഒത്തിരി തെറി പറഞ്ഞു. വീണ്ടും ഗർഭം നിഷേധിക്കുകയും ചെയ്തു. വീണ്ടും വീണ്ടും അയാൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. ഇതേ കാര്യം ഫെനിയോട് പറഞ്ഞു. നിന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞത് രാഹുലിനോട് പറഞ്ഞുവെന്ന് ഫെനി പറഞ്ഞു. അപ്പോൾ ഫെനി എന്നോട് പറഞ്ഞത് ഇതൊന്നും പറയണ്ടായിരുന്നു എന്നാണ്. മറ്റൊരാൾ അറിഞ്ഞു എന്ന് കഴിയുമ്പോഴുണ്ടാകുന്ന പ്രതികരണമാണിത് എന്ന് ഫെനി തന്നോട് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ ചാനലുകളിലൂടെ എന്നെ പോലെ വേറെയും സ്ത്രീകളുണ്ടെന്നും എൻ്റെ കുഞ്ഞിനെ പോലെ വേറെയും കുഞ്ഞുങ്ങളുണ്ടെന്നും ഞാൻ അറിഞ്ഞു. അന്ന് വളരെ ഞെട്ടലായിരുന്നു എനിക്ക്. അതുവരെ എൻ്റെ വിചാരം രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന ഒരേ ഒരു സ്ത്രീ ഞാൻ മാത്രമായിരുന്നുവെന്ന്. അതിൻ്റെ കാരണം ഫെനി നൈനാൻ. ഫെനിയുടെ ഉറപ്പായിരുന്നു എൻ്റെ വിശ്വാസം. മാനസികമായി ഞാൻ തളർന്നു. ഞാൻ രാഹുലിനെ ചോദ്യം ചെയ്തു. ഇതൊക്കെ രാഷ്ട്രീയമാണ്, പെയ്ഡാണ് എന്നെന്നെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ആദ്യ കുട്ടിയുടെ കാര്യം ചോദിച്ചപ്പോൾ അങ്ങനെ ഒരാൾ ഇല്ല എന്ന് പറഞ്ഞു. രണ്ടാമത്തെ കുട്ടിയുടെ കാര്യം ചോദിച്ചപ്പോൾ വ്യാജമെന്ന് പറഞ്ഞു. ട്രാൻസ്ജെൻഡർ വിഷയം ചോദിച്ചപ്പോൾ അത് പെയ്ഡെന്ന് പറഞ്ഞു.
എന്നെ എല്ലാവരും കൂടി വീഴ്ത്താൻ നോക്കുകയാണ് എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ രാഹുലിനോട് പറഞ്ഞു, എന്തായാലും ശബ്ദം നിന്റേതാണ് എന്നുറപ്പുണ്ട്. അങ്ങനെ ഒരു പെൺകുട്ടിയുണ്ട്, എന്നാൽ ഗർഭമില്ല എന്നായി പിന്നീട് തന്നോട് രാഹുൽ പറഞ്ഞ മറുപടി. എല്ലാം ബോധ്യപ്പെടുത്തി തരാമെന്നും നേരിട്ട് വരാനും ആവശ്യപ്പെട്ടു. എന്താണ് സംഭവിച്ചത് എന്നെനിക്കറിയണമായിരുന്നു. ഇങ്ങനെയൊരവസ്ഥയിൽ എന്നെ എത്തിച്ച യഥാർത്ഥ കഥ എനിക്ക് മനസ്സിലാക്കണമായിരുന്നു. രാഹുൽ ഒരിക്കലും ഒരു വ്യക്തതയും തന്നിരുന്നില്ല. എനിക്ക് പൂർണ്ണമായൊരു ക്ലോഷർ ആവശ്യമായിരുന്നു. ഞാൻ ചോദ്യം ചെയ്യുമ്പോൾ രാഹുൽ തകർന്നിരിക്കുകയാണെന്നും ശല്യം ചെയ്യരുത് എന്നും തന്നോട് പറഞ്ഞുകൊണ്ടിരുന്നു. ഇതിൻ്റെ കൂടെ ഞാനും കൂടി ഇങ്ങനെയൊക്കെ ചെയ്യല്ലേ എന്ന് ഫെനി തന്നോട് പറഞ്ഞു. എൻ്റെ കുഞ്ഞിനെ പോലെ വേറൊരു കുഞ്ഞുണ്ടെങ്കിൽ താൻ ക്ഷമിക്കില്ല എന്നാണ് താൻ ഫെനിയോട് മറുപടി പറഞ്ഞത്. ഫെനിയോട് ഞാൻ വീണ്ടും വീണ്ടും ചോദിച്ചു, എൻ്റെ കുഞ്ഞിനെ പോലെ മറ്റു കുഞ്ഞുങ്ങളുണ്ടോ എന്ന്. എല്ലാം വ്യാജമാണ്, തെളിവ് നൽകാമെന്ന് ഫെനി തന്നോട് പറഞ്ഞു. നേരിട്ട് വരുമ്പോൾ എല്ലാം ബോധ്യപ്പെടുത്താമെന്നായിരുന്നു ഫെനി തന്നോട് പറഞ്ഞത്. രാഹുൽ പറഞ്ഞതനുസരിച്ച് താൻ നാട്ടിലെത്തി. ഇതേ സമയത്ത് രാഹുൽ തന്ന ശാരീരിക മാനസിക പ്രശ്നങ്ങൾ താൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയുണ്ട് എന്നതായിരുന്നു ഫെനി എന്നോട് ചോദിച്ച ഏറ്റവും കൂടുതൽ ചോദ്യം. അവനറിയാം ഇതിൻ്റെ കാരണം രാഹുലാണെന്ന്. രാഹുൽ പറഞ്ഞതനുസരിച്ച് നാട്ടിലെത്തി. വ്യക്തത തരാൻ അടൂരിൽ വരാമെന്ന് പറഞ്ഞപ്പോൾ അമ്മയും ചേച്ചിയും തളർന്നിരിക്കുകയാണ്, പാലക്കാട് വെച്ച് കാണാമെന്ന് രാഹുൽ പറഞ്ഞു. എന്നെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റാവുന്നത്ര അവർ മാനിപ്പുലേറ്റ് ചെയ്തു. രാഹുലിൻ്റെ റീ എൻട്രി ഉണ്ടായ സമയത്ത് രാഹുലിനെ കാണണമെന്ന് പറഞ്ഞു. വീണ്ടും അഹങ്കാരമായിരുന്നു മറുപടി. വീണ്ടും അടൂര് വരാം എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ മരിക്കും, ജീവിച്ചിരിക്കില്ല, സിട്രസിനും പാരാസെറ്റാമോളും കഴിച്ചാണ് ജീവിക്കുന്നത്, എന്നെ എല്ലാവരും വീഴ്ത്തി വളഞ്ഞിട്ട് ആക്രമിക്കുന്നു, ബെഡിൽ നിന്ന് എണീക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ അയാൾ പറഞ്ഞു. ഞാൻ പുറത്തു പറയാതിരിക്കാൻ വേണ്ടിയാവും ഇങ്ങനെ എന്നോട് സംസാരിച്ചത്, അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്തതാവാം. രാഹുലിനെ കാണാൻ ഫെനി വഴി വരണമെന്ന് അയാൾ വാശി പിടിച്ചു. ഫെനിയുടെ ആവശ്യമുണ്ടോ എന്ന് ഞാൻ തിരികെ ചോദിച്ചു. ഇതെന്തിനാണ് ഇത്രയും കാലം നീട്ടിക്കൊണ്ടുപോയത്? എന്നെപ്പോലെ വേറെ സ്ത്രീകളുണ്ടോ എന്നെനിക്ക് അറിയണമായിരുന്നു. എന്നെ എന്തിനാണ് ഇത്രയും നാൾ ഇതിൻ്റെ അകത്ത് കൊണ്ടിട്ടിങ്ങനെ കൊല്ലാക്കൊല ചെയ്തത്? കൃത്യമായ വ്യക്തത കിട്ടിയില്ലെങ്കിൽ ഞാൻ ഉറപ്പായും പ്രതികരിക്കുമെന്ന് അയാളോട് പറഞ്ഞു. നടന്ന കാര്യങ്ങൾ എല്ലാം തുറന്നു പറയും എന്നതിൻ്റെ ബാക്കി ഭാഗമാണ് എല്ലാവരും കേട്ടത്. തലയും വാലുമില്ലാത്ത ചാറ്റുകളാണ് ഫെനി പുറത്തുവിട്ടിരിക്കുന്നത്. ഒത്തിരി ആലോചിച്ച് താൻ മുന്നോട്ട് വന്നു. വിവാഹിതയായ സ്ത്രീ ആയതുകൊണ്ട് ഇതല്ല ഇതിനപ്പുറവും കേൾക്കും എന്നെനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഇതൊന്നും കണ്ട് പേടിക്കില്ലെന്ന് ഒത്തിരി സ്നേഹത്തോടെ ഫെനിയെ ഞാൻ അറിയിക്കുന്നുവെന്നാണ് അതിജീവിതയുടെ വാക്കുകൾ. അതിൻ്റെ മറുപടിയാണ് ഇപ്പോൾ ഫെനിയുടെ ശക്തമായ പ്രതികരണം. അതിലപ്പുറം പോലീസ് എടുത്ത കേസിൽ ഫെനി കട്ടയ്ക്ക് നിൽക്കുന്നു.
ജയില് പൊളിച്ചായാലും താൻ പുറത്തു വരുമെന്ന വാശിയിലാണ് രാഹുൽ മാങ്കൂട്ടം. തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയിൽ രാഹുലിന്റെ അഭിഭാഷകർ എത്തുന്നത് ശക്തമായ വാദമുഖവുമായി. നടപടിക്രമങ്ങളുടെ പൂർണ്ണ ലംഘനമാണ് രാഹുലിന്റെ അറസ്റ്റ് എന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ അഭിഭാഷകർ ശക്തമായി രംഗത്തുണ്ട്. ഇനി തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് മേൽക്കോടതികളിലേക്ക് കേസ് മാറുമ്പോൾ അഭിഭാഷകരുടെ ഏറ്റവും വലിയ വാദവും അതുതന്നെയാകും. പൂർണ്ണമായും നടപടിക്രമങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള കേസാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഈ മൂന്നാം പരാതിയിൽ പോലീസ് രജിസ്റ്റർ ചെയ്തതും പിന്നീട് അയാളെ റിമാൻഡിലാക്കിയതുമായി case. News desk, Malayalivartha Inside.